ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രമ്യയോട് ഒരു നന്ദി പറയാൻ ദീപക് കൂട്ടാക്കാത്തതുകൊണ്ട് രമ്യ പറഞ്ഞു, ദീപകേ, നീ ആരാണെന്ന് നീ വലിയ അഹങ്കാരത്തോടെ പറയുന്നുണ്ടല്ലോ, എന്നാലേ നിന്റെ കുഞ്ഞു തന്നെയാണ് ആ ദിവ്യയുടെ വയറ്റുള്ളതെന്നുള്ളതിന് എല്ലാ തെളിവുകളും ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു ഋതികയും രാജുവും ചേർന്ന് നടത്തിയത്. അതാണ് ഞാൻ ഇല്ലാതാക്കിയത്. എന്നാൽ നിന്റെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല, നിന്റെ മണ്ടത്തരങ്ങളും നിന്റെ വിടുവായ്ക്കും യാതൊരു ശമനവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, നീ ഇപ്പൊ ഈ കാണിച്ചു കൂട്ടിയതിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നിന്റെ വയ നിന്റെ കുഞ്ഞു തന്നെയാണ് ദിവ്യയുടെ വയറ്റിൽ കിടക്കുന്നതെന്ന് തെളിയിക്കാൻ എനിക്ക് കഴിയുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. നീ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് നീയൊന്ന് നോക്ക് എന്ന് രമ്യ അറിയിച്ചു. അപ്പോഴേക്കും അംബിക പറഞ്ഞു, രമ്യ രമ്യ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക് എന്ന് പറഞ്ഞതും ഉടനെ അംബികയോട് രമ്യ പറഞ്ഞു, വെറുതെ ബി പി കൂട്ടണ്ട അംബിക വേണം, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇവന്റെ ഈ അഹങ്കാരത്തിന് അത് ചെയ്താൽ മാത്രം പോരാ, അതുകൊണ്ട് ഞാൻ പോവാ. ഇനി ഇവന്റെ കാര്യത്തിൽ എന്നെ എന്നെ ഒന്നിനും സഹായത്തിനായി ക്ഷണിക്കുകയോ വിളിക്കുകയോ വേണ്ട എന്ന് പറഞ്ഞ് അവിടുന്ന് ദേഷ്യത്തോടെ രമ്യ പോകുന്നു. ഇത് കണ്ടതോടെ ഉടനെ അംബിക പറഞ്ഞു, രമ്യ നീ എന്താ ഈ പറയുന്നത്? ഇവന്റെ ഈ മണ്ടത്തരങ്ങളും ഈ പ്രവൃത്തികളും കാരണം ഞാനും ആകെ മടുത്തു. സത്യത്തിൽ ഇവൻ കാരണമാണ് എനിക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങളെല്ലാം നേരിടേണ്ടി വന്നത് തന്നെ. ഇവൻ കാരണം ഞാൻ എന്തെല്ലാം സഹിക്കുന്നുണ്ടെന്നറിയോ? അതുകൊണ്ട് തൽക്കാലം ഇവന്റെ ഈ മണ്ടത്തരങ്ങൾക്കും ഇവന്റെ ഈ പ്രവൃത്തികൾക്കും ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുക. ദീപക്കേ, നിന്റെ ഈ നാവ് കൊണ്ട് ഇവളോട് നന്ദി പറഞ്ഞാൽ എന്താ കുഴപ്പം? നീ ആ ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത്. നീ മര്യാദയ്ക്ക് മിണ്ടാതെ ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നീ എന്റെ കൈ മേടിക്കും എന്ന് പറഞ്ഞ് അംബിക ദീപകിനോട് ദേഷ്യപ്പെടുന്നു. അവസാനം രമ്യയോട് അംബിക പറഞ്ഞു, മോളെ രമ്യയെ, എനിക്കറിയാം നീ എനിക്ക് വലിയൊരു സഹായം തന്നെയാണ്. ഒരു പക്ഷേ എന്നെ എൻ്റെ ഒപ്പം അല്ലെങ്കിൽ എന്നേക്കാൾ മുകളിൽ തന്നെ നിൽക്കാൻ കഴിയുന്നവളാണ് നീ. അതുകൊണ്ട് നീ ഞങ്ങളോട് അങ്ങനെ അങ്ങ് പിണങ്ങി പോകരുത്. എന്തൊക്കെയുണ്ടെങ്കിലും നീ ഞങ്ങൾക്കൊപ്പം ഉള്ളത് ഞങ്ങൾക്കൊരു ധൈര്യം തന്നെയാണ്. നിന്നെ പോലെ ഒരു ബുദ്ധിശാലിയും സാമർഥ്യക്കാരിയുമായ ഒരു കുട്ടി ഞങ്ങളോടൊപ്പം നിൽക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെ ജയത്തിന് കാരണവും. അതുകൊണ്ട് ഇവനെക്കുറിച്ച് നീ ആലോചിക്കണ്ട. ഇവന്റെ ഇത്തരം വിടുവായുത്തരങ്ങളൊക്കെ കേട്ടില്ലെന്ന് നീ നടിച്ചാൽ മതി എന്ന് പറഞ്ഞ് രമ്യയെ സമാധാനപ്പെടുത്തുമ്പോൾ രമ്യ പറഞ്ഞു, തൽക്കാലം അംബിക മേഡം പറഞ്ഞനുസരിച്ച് ഞാൻ പോവാ എന്ന് പറഞ്ഞ് അവിടുന്ന് പോയി. രമ്യ പോയി കഴിയുമ്പോഴും ദീപക്കിനോട് ദേഷ്യത്തോടെ അംബിക ചോദിച്ചു, നിന്റെ ഈ നാവ് കൊണ്ട് ഒന്ന് ഒരു നന്ദി വാക്ക് പറഞ്ഞാൽ എന്താ ദീപക്കെ കുഴപ്പം? അവൾ കാരണം എത്ര വലിയൊരു പ്രശ്നത്തിൽ നിന്നാ നീ രക്ഷപ്പെട്ടത്. അവര് ആ വീഡിയോ എടുത്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു നിന്റെ അവസ്ഥ? ദിവ്യയുടെ കുഞ്ഞ് നീയാണെന്നതിനുള്ള തെളിവായിട്ട് അവരത് കൊണ്ടു നടക്കില്ലായിരുന്നോ? എന്നിട്ട് നീ അതൊന്നും ശ്രദ്ധിക്കാതെ ഓരോന്നും കാണിച്ചു കൂട്ടുന്നു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അംബിക ദീപകിനെയുമായി അവിടുന്ന് പോന്നു. അതിനുശേഷം കാണുന്ന രാജുവും ഋതികയും കൂടി അന്നത്തെ അവരുടെ പദ്ധതി പൊളിഞ്ഞു പോയതിനെ കുറിച്ച് ദീപകിന്റെ കുട്ടിയാണ് ആ ദിവ്യയുടെ വയറ്റിലുള്ളതെന്നുള്ളതിന്റെ സത്യം വെളിപ്പെടുത്തുന്നതിനായിട്ട് അന്ന് സീമന്തത്തിൽ പങ്കെടുക്കാനെത്തിയ ദീപകിന്റെ വീഡിയോ എടുക്കാൻ ശ്രമിച്ച അവർക്ക് അന്ന് സംഭവിച്ച കാര്യങ്ങൾ എന്തോ ദുരൂഹത തോന്നുന്നു. അന്ന് എങ്ങനെയാണ് കറണ്ട് കട്ടായത്? ഇനി അത് രമ്യയുടെ പണിയായിരിക്കുമോ? അത്രയും നേരം ഒരു കുഴപ്പമില്ലാതിരുന്നിട്ട് കൃത്യം ദീപക് ആ സീമന്ത ചടങ്ങിൽ പങ്കെടുക്കുന്നത് കരണ്ട് പോവുകയും ഉടൻ തന്നെ കരണ്ട് വരികയും ചെയ്തു. അതിനെ ഈ രമ്യ ചെയ്തതായിരിക്കുമോ എന്ന് രാജു ചോദിക്കുമ്പോൾ ഉടനെ ഋതിക പറഞ്ഞു, ഏയ് രമ്യ എന്തായാലും അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം അവളൊരു പെണ്ണല്ലേ. മാത്രമല്ല ദിവ്യയെ പോലൊരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതം നഷ്ടപ്പെടുത്താൻ അവൾ ശ്രമിക്കുവോ? ഏയ് അവൾ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ഋതിക പറയുന്നു. എന്തായാലും ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ രാജു, ഇനി ആ ഡി എൻ എ ടെസ്റ്റ്, അതായത് ദിവ്യയുടെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുഞ്ഞിന്റെ ഡി എൻ എ ടെസ്റ്റ് പരിശോധിക്കുമ്പോൾ മാത്രമാണ് ഇനി സത്യാവസ്ഥ പുറത്തറിയാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ ആ ഡി എൻ എ ടെസ്റ്റ് നടത്തി അതിൽ ദീപക്കാണ് കുഞ്ഞിന്റെ അച്ഛനെന്നുള്ള സത്യം വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ഞാനും രാജുവും തമ്മിലുള്ള ഈ ബന്ധം അവസാനിക്കില്ലേ? എന്നെ വീണ്ടും അച്ഛൻ്റെ അരികിലേക്ക് പറഞ്ഞയക്കില്ലേ? ദീപകിനെ സത്യാവസ്ഥ അച്ഛന് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ദീപകിനെ അച്ഛൻ വീട്ടിൽ നിന്ന് അഴിച്ചിറക്കും. പിന്നെ എനിക്ക് മറ്റൊരു നല്ല ജീവിതം, അതായിരുന്നല്ലോ രാജുവിന്റെയും ആഗ്രഹം. അതിനുവേണ്ടിയല്ലേ രാജു ഇതെല്ലാം ചെയ്തത് തന്നെ. അന്ന് ഞാൻ ആ റിപ്പോർട്ട് എടുത്ത് മാറ്റിയതും ആ ഒരു ആശങ്ക കൊണ്ട് മാത്രമായിരുന്നു എന്ന് പറഞ്ഞു. ഉടനെ രാജു പറഞ്ഞു, ഋതിക മേഡം, ഋതിക മേഡം എന്തൊക്കെയാ പറഞ്ഞു വരുന്നത്? ഞാൻ പലതവണ പറഞ്ഞതല്ലേ ഇതിനുള്ള മറുപടി. എല്ലാവർക്കും അവരവരുടെ ജീവിതം, ഋതിക മേഡത്തിനും ഋതിക മേഡത്തിന്റെ നന്മയല്ലേ നോക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഋതിക പറഞ്ഞു, രാജു രാജു എന്നോടൊന്നും മിണ്ടണ്ട, ഇത്തരം കാര്യങ്ങൾ കേൾക്കാനും എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, അല്ല മേഡമല്ലേ എന്നോട് സംസാരിച്ചു തുടങ്ങിയത്, എന്നിട്ടിപ്പോ എന്നെ നേരെ ദേഷ്യപ്പെടുന്നോ എന്ന് ചോദിച്ചതും ഋതിക പറഞ്ഞു, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല രാജു എന്ന് പറഞ്ഞ് ഋതിക ദേഷ്യപ്പെടുന്നു. ഉം ശരി, എന്തായാലും ഋതിക മേഡം വന്നേ, ഇത് പറ ഇതിനെ ചൊല്ലി ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് ഋതികയോട് രാജു അകത്തേക്ക് കയറി പോകാമെന്ന് പറഞ്ഞു. ഋതിക ആകെ കരുതുള്ളി നിൽക്കുന്നത് കണ്ട് രാജു പറഞ്ഞു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും എന്ത് വിചാരിക്കും? നമ്മൾ തമ്മിൽ വഴക്കാണെന്നും പിണക്കത്തിലാണെന്നും അവർ വിചാരിച്ചോളും എന്ന് പറഞ്ഞ് ഋതിക ദേഷ്യത്തോടെ അകത്തേക്ക് പോകാൻ തുടങ്ങുന്നു. രാജു അപ്പോഴേക്കും പറഞ്ഞു, മേഡം നമുക്ക് എന്ത് പ്രശ്നമാണെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു തീർക്കാം, മേഡം ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞതും ഋതിക പറഞ്ഞു, ഇത് പറഞ്ഞു തീരുന്ന പ്രശ്നമല്ല രാജു, ഈ പ്രശ്നം തീരണമെങ്കിൽ രാജു മനസ്സ് വയ്ക്കണം. അതിനുശേഷം പിറ്റേന്ന് രാവിലെ രാജു ശ്രീവിലാ ശ്രീവിലാസിലേക്ക് പോകാനായിട്ട് റെഡി റെഡിയായി നിൽക്കുമ്പോൾ ഇത്രയും നേരമായിട്ടും ഋതിക മേഡത്തെ കാണുന്നില്ലല്ലോ, വേഗം കടയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇത് എവിടെ പോയി എന്നാലോചിച്ച് ആകെ ദേഷ്യത്തോടെ രാജു നിൽക്കുമ്പോൾ ഋതിക കടയിൽ നിന്ന് തിരിച്ചു വരുന്ന നേരത്ത് ഋതികയെ കാണാനായി വഴിയരികിൽ ഒരു കൈനോട്ടക്കാരൻ കാത്തിരിക്കുന്നു. അയാൾ ഋതികയുടെ പിന്നാലെ നടന്ന് ഓരോരോ കാര്യങ്ങൾ പറയുന്നു. രാജുവിനെ കുറിച്ചും രാജുവിനെ വിവാഹം കഴിച്ചതിന് ശേഷമുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും ദിവ്യയെ രക്ഷിക്കാനുള്ള ഋതികയുടെ ശ്രമത്തെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ തന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളാണല്ലോ ഇയാൾ പറയുന്നതെന്നും ഇയാൾക്ക് അപ്പോൾ യഥാർത്ഥത്തിൽ കാര്യങ്ങൾ പറയാൻ അറിയാമായിരിക്കും, എന്തായാലും ഒന്ന് നോക്കിക്കളയാം എന്ന് രാജുവിനെ രാജുവിനോട് പറയാമല്ലോ, സമയം വൈകിയെങ്കിലും അതെന്ത് കാരണത്താലാണെന്ന് എന്നൊക്കെ ഋതിക ആലോചിച്ചു. ഉടനെ അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞൊക്കെ സത്യം തന്നെയല്ലേ മേഡം? ഇനി മേഡത്തിന് കാര്യങ്ങൾ അറിയണമെങ്കിൽ ദക്ഷിണ വെച്ചോളൂ എന്നറിയിച്ചു. ദക്ഷിണ എന്ന് പറഞ്ഞതും ഉടനെ അയാൾ പറഞ്ഞു, മേഡം പത്ത് രൂപയായാലും നൂറ് രൂപയായാലും ഇനി ഒരു അമ്പത് രൂപയായാലും ഇനി അതൊരു അമ്പതിനായിരം ആയാലും എത്ര ആയാലും പ്രശ്നമില്ല, എനിക്ക് എന്തെങ്കിലും ഒരു ദക്ഷിണ അത്രമാത്രം എന്ന് പറഞ്ഞു. ഉടനെ ഋതിക ഒരു നൂറ് രൂപ അയാൾക്ക് നൽകി. അതിനുശേഷം ഋതികയുടെ കയ്യിലേക്ക് അയാൾ കൈരേഖ നോക്കി ഫലം പറയാനായി അയാൾ കയ്യിൽ അങ്ങനെ തന്നെ ലെൻസ് വെച്ചങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഋതികയുടെ കഴുത്തിലെ ആ മാലയിലേക്കായിരുന്നു അയാളുടെ ശ്രദ്ധ മുഴുവൻ. മാല എങ്ങനെയും അടിച്ചെടുക്കുന്നതിന് വേണ്ടി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഋതികയുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്നു. അവസാനം മേഡം ദാ ഈ രേഖ കണ്ടോ എന്നൊക്കെ ചോദിച്ച് കയ്യിലെ ഓരോ രേഖകളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അടുത്തെങ്ങും ആരുമില്ലെന്ന് ഉറപ്പായ നിമിഷത്തിൽ അയാൾ വേഗം ഋതികയുടെ മാല വലിച്ചു പൊട്ടിച്ചുകൊണ്ട് പോന്നു. ഉടനെ ഋതിക, അയ്യോ എന്റെ മാല, എന്റെ താലി ഇവിടെ താടോ, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞ് ഋതിക പിന്നാലെ ഓടുന്നു. അപ്പോഴേക്കും അയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ വഴിയിൽ വെച്ച് രാജുവിനെ ഋതിക കാണുന്നു. രാജുവിനോട് ഋതിക എന്റെ മാല ആ കള്ളൻ പൊട്ടിച്ചുകൊണ്ട് പോയെന്നറിയിച്ചു. ഉടനെ രാജു പറഞ്ഞു, മേഡം ഇവിടെ നിൽക്ക്, ഞാൻ പോയി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് രാജു അയാളുടെ പിന്നാലെ ഓടി. അവസാനം ഒരു റബ്ബർ തോട്ടത്തിലൂടെ ഓടിപ്പോകുന്നതിനിടയിൽ അയാളുടെ കാല് തട്ടി അയാൾ നിലത്തേക്ക് വീണു. കയ്യിലിരുന്ന മാല തെറിച്ചു പോവുകയും എങ്കിലും രാജുവിന്റെ കയ്യിൽ താൻ അകപ്പെടാതിരിക്കാനായി അയാൾ വേഗം തന്നെ ആ മാല ഉപേക്ഷിച്ചിട്ട് ജീവനും കൊണ്ട് അയാൾ ഓടി രക്ഷപ്പെട്ടു. പിന്നാലെ എത്തിയ രാജു മാല സേഫായി കണ്ടെത്തി. അതുമായി ഋതികയുടെ അരികിലേക്ക് എത്തി. മേഡം മേഡം എന്ത് മണ്ടത്തരയായി കാണിച്ചത്, അയാൾ ആരായിരുന്നു എന്ന് ചോദിച്ചതും രാജു രാജുവിനോട് ക്ഷമിക്കേ, എന്നെ ഇങ്ങനെ ശകാരിച്ചുകൊണ്ടിരിക്കാതെ, അയാള് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്ന കേട്ടപ്പോ ഇനി ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ ഒരു പ്രതീക്ഷ, അതുകൊണ്ട് ഞാൻ അയാളോട് സംസാരിച്ചത് എന്ന് പറഞ്ഞു. അല്ല, എത്ര കൊടുത്തു ദക്ഷിണയായിട്ട് എന്ന് ചോദിച്ചതും അഞ്ഞൂറോ അത് ആയിരോ എന്ന് ചോദിച്ചപ്പോ ഏ നൂറ് രൂപയെ കൊടുത്തുള്ളൂ എന്ന് ഋതിക മറുപടി നൽകിയപ്പോ അതെന്താ നൂറ് രൂപ, മേഡത്തിന് നൂറ് രൂപ എന്ന് പറയുന്നത് അത്ര വലിയ തുകയല്ല, പക്ഷെ ഞങ്ങൾക്ക് അത് വലിയ തുക തന്നെയാണ് മേഡം എന്ന് പറഞ്ഞു. ഉടനെ ഋതിക പറഞ്ഞു, രാജു എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം കാണുമെന്നറിയാനാണ് ഞാൻ ഇങ്ങനെ ശ്രമിച്ചത് എന്ന് പറഞ്ഞു. രാജു പറഞ്ഞു, മേഡം മേഡത്തെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതും ഋതിക വളരെ സന്തോഷത്തോടെ രാജുവിനെ നോക്കി. അപ്പോഴേക്കും രാജു പറഞ്ഞു, പക്ഷെ ആ ഒരു ഇഷ്ടം മേഡം കരുതുന്ന പോലെ അല്ലെന്നല്ല, അതാണ് സത്യം. അതുകൊണ്ട് മേഡത്തെ എൻ്റെ ഒരു ഭാര്യയായി കാണാൻ എനിക്ക് കഴിയുന്നില്ല, അക്കാരണത്താലാണ് മേഡം ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഉടനെ ഋതിക പറഞ്ഞു, ഉം മതി, ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട, രാജു കാര്യം ചെയ്യ്, ആ മാല എൻ്റെ കഴുത്തിലേക്ക് ഇട്ടതാ എന്ന് പറഞ്ഞു. പിന്നെ ഈ മാലയ്ക്ക് എത്ര കനമാ, എത്ര കിലോയാ ഉള്ളത്, ഞാൻ തന്നെ ഇത് കഴുത്തിലിട്ട് തരാൻ മേഡം തന്നെ ഇങ്ങ് ഇട്ടാ മതി എന്ന് പറഞ്ഞു. ഋതിക ഋതികയുടെ കയ്യിലേക്ക് രാജു ഇത് കൊടുക്കുന്നു. അതെ, മേഡത്തിന്റെ ആഗ്രഹം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഇത് തന്നെ അങ്ങ് പിടിച്ചാ മതി എന്ന് പറഞ്ഞു. രാജു ആ മാല ഋതികയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു.
അതിനുശേഷം രാജുവും ഋതികയും കൂടി നേരെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. ഈ സമയത്ത് അവിടെ സുകുമാരൻ സാറ് മാഷ് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതാപ പ്രതാപനും ശർമ്മ വർമ്മ ശങ്കറും കൂടി അതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ഉടനെ ശേഖരനോടും പ്രതാപനോടും കൂടി സുകുമാരൻ സാറ് ചോദിച്ചു, രണ്ടുപേരും കേൾക്കുന്നുണ്ടല്ലോ, ശേഖരന് ഈ പൊളിറ്റിക്കൽ ഫീൽഡിൽ അത്ര വലിയ താല്പര്യമില്ലെന്നറിയാം, എങ്കിലും ശേഖരനൊരു കാര്യം മനസ്സിലാക്കണം, ഇതുപോലെ ഒരു സാഹചര്യത്തിൽ എന്തായാലും പ്രതാപന്റെ കൂടെ നിൽക്കുന്നത് ശേഖരനും അത് വലിയൊരു നേട്ടം തന്നെയാണ് എന്നറിയിച്ചു. ഉടനെ പ്രതാപൻ പറഞ്ഞു, ശരിയാ, ഇവനെ എപ്പോഴെങ്കിലും രാഷ്ട്രീയത്തിൽ ഇറക്കാമെന്ന് ഞാൻ വിചാരിക്കുമ്പോൾ ആ നിമിഷം അവൻ വേറെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഇനിയും കോയമ്പത്തൂരോ മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവൻ ഒഴിഞ്ഞു മാറും, അതാണ് സാധാരണ സംഭവിക്കാറുള്ളത് എന്നെല്ലാം ദേഷ്യത്തോടെ പ്രതാപനും അറിയിച്ചു. അപ്പോഴേക്കും ശേഖറിന്റെയും പ്രതാപന്റെ അരികിലേക്ക് അമ്മാവ അമ്മാവ എന്ന് പറഞ്ഞ് ഓടിയെത്തുകയാണ് ദീപക്. അമ്മാവ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടാ അമ്മാവൻ അതിശയാവും. അമ്മാവ, ഇതൊന്ന് അമ്മാവൻ കേൾക്കണം. ഋതികയെ, ഞാൻ പറയുന്നത് കേട്ടാ അമ്മാവന് എന്നെ വിശ്വാസമാകും. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അമ്മാവന് ബോധ്യപ്പെടും. ഇത് കേട്ടതും പ്രതാപൻ ചോദിച്ചു, ഒരാളോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമാന്യ മര്യാദ ഇല്ലാതെയാണോ ദീപക് നീ പെരുമാറുന്നത്? ഇനി നീ കാര്യം പറ. എന്തായാലും സുകുമാരൻ സാറുമായിട്ടുള്ള സംസാരം ഇതോടെ അവസാനിച്ചു. ഇനി എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചതും ഉടനെ ശേഖർ പറഞ്ഞു, ഓ എന്തേലും മണ്ടത്തരമായിരിക്കും, ഇവന്റെ തലയിൽ മുഴുവൻ അത്ര മണ്ടത്തരങ്ങളല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ ദേ ഞാൻ സംസാരിക്കുന്നത് വല്യമ്മാവനോടാണ്, അതുകൊണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കണം എന്ന് ശേഖറിന് നേരെ തട്ടിക്കയറുന്നു ദീപക്. അപ്പോഴേക്കും അവിടേക്ക് എത്തിയ അംബിക പറഞ്ഞു, എടാ ശേഖര, ഇവനെന്താ പറയുന്നതെന്ന് കേൾക്ക്, അതിനുശേഷം വെളിവില്ല വെളിവെള്ളമാണോ എന്നൊക്കെ അന്നേരം അറിയാവല്ലോ എന്ന് പറഞ്ഞു. ദീപക് അപ്പോഴേക്കും പ്രതാപനോട് പറഞ്ഞു, അതെ അമ്മാവ, ഞാനുമായിട്ടുള്ള അമ്മാവൻ നിശ്ചയിച്ച വിവാഹ ദിവസം രാജു ഋതികയുടെ കഴുത്തിൽ താലി ചാർത്തിയെന്ന് പറഞ്ഞാലേ അന്ന് ഋതിക ഇവിടേക്ക് വന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ രാജു ഋതികയുടെ കഴുത്തിൽ താലി ചാർത്തിയിട്ടില്ല. ഇത് കേട്ടതും ശേഖർ പറഞ്ഞു, ദേ ദീപക്കെ, നീ വീണ്ടും വീണ്ടും ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഇവിടെയുള്ളവരെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞതും ദീപക് പറഞ്ഞു, ഞാൻ ഈ പറയുന്നത് യഥാർത്ഥ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അന്ന് രാജു ആക്സിഡന്റ് സംഭവിച്ചു മുകളിലേക്കോ താഴേക്കോ എന്നറിയാതെ കിടന്നിരുന്ന സമയത്ത് ഋതിക ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിരുന്നു. ആ സമയം ക്ഷേത്രത്തിൽ വെച്ച് അവൾ പറഞ്ഞ സത്യങ്ങളൊക്കെ ഞാൻ എൻ്റെ മൊബൈലിൽ വീഡിയോ എടുത്തിരുന്നു. അവള് പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ വീഡിയോ പിടിച്ചു എന്ന് പറഞ്ഞു. ഉടനെ ശേഖർ ചോദിച്ചു, അത് ശരി, ഭർത്താവിന് വേണ്ടി ദൈവത്തിന് മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെയാണോ വീഡിയോ ആക്കി എടുക്കേണ്ടത് എന്ന് ശേഖറിനോട് ശേഖർ ദേഷ്യത്തോടെ ദീപക്കിനോട് ചോദിച്ചു. അപ്പോഴേക്കും ദീപക് പറഞ്ഞു, ആ വീഡിയോയിലാണ് അവൾ സത്യങ്ങളെല്ലാം പറയുന്നത്, അവളുടെ താലിയെക്കുറിച്ചും പറയുന്നത് എന്നറിയിച്ചു. എന്നിട്ട് ആ വീഡിയോ എവിടെ എന്ന് ചോദിച്ചപ്പോ യാമിനി ചോദിച്ചു, ഇതെന്തൊക്കെയാ ദീപക് നീ പറയുന്നത്, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാ എന്ന് പറഞ്ഞപ്പോ ഞാൻ അമ്മാവനോട് പറഞ്ഞത് വീഡിയോയുടെ കാര്യമാ, പക്ഷെ ആ വീഡിയോയിൽ എന്താ പറയുന്നതെന്ന് കേട്ടാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും ഞാൻ പറയുന്നത് സത്യമാണെന്ന്. അത് കേട്ടതും ശേഖരൻ പറഞ്ഞ ഇതെല്ലാം കേട്ടുന്ന പ്രതാപവർമ്മ പറഞ്ഞു, ശരി എന്നാ നീ ആ വീഡിയോ കാണിക്ക്. ഉടനെ ദാ ഇതാണ് അമ്മാവ വീഡിയോ എന്ന് പറഞ്ഞ് ദീപക് തന്റെ കയ്യിലിരുന്ന ആ വീഡിയോ പ്രതാപനെ കാണിക്കുന്നു. മൊബൈലിലെ വീഡിയോ കാണിച്ചതും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ഋതിക.
ഭഗവാനെ, എന്റെ രാജുവിനൊരു ആപത്തും വരുത്തരുതേ എന്നും എന്റെ കഴുത്തിൽ താലി ചാർത്തിയ എന്റെ ഭർത്താവിന് ഒരാപത്തും വരുത്തരുതേ എന്നൊക്കെ ഋതിക പറയുന്നു. ഉടനെ ദീപക് പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും അല്ലല്ലോ ഋതിക പറഞ്ഞിരുന്നത്, ഇതൊന്നും ആയിരുന്നില്ല ഞാൻ റെക്കോർഡ് ചെയ്തത്. ഇതില് അവൾ പ്രാർത്ഥിക്കുന്നത് ആ താലി രാജു അവളുടെ കഴുത്തിൽ കെട്ടിയില്ല, കെട്ടാത്ത ആ താലിയെക്കുറിച്ചും അങ്ങനെ ഒരു കള്ളത്താലിയാണ് എന്റെ കഴുത്തിലുള്ളതെന്ന കാര്യം, രാജു എന്റെ കഴുത്തിൽ താലി ചാർത്തിയെന്ന് ഞാൻ കളവ് പറഞ്ഞത് കൊണ്ടാണ് രാജുവിന് അപകടമുണ്ടായത് എന്നൊക്കെയായിരുന്നു അന്ന് അവൾ പറഞ്ഞത്. എന്നിട്ട് ഇതിപ്പോ എങ്ങനെ മാറി എന്ന് ആശങ്കയോടെ ദീപക് നോക്കുമ്പോ ഉടനെ പ്രതാപന് ആകെ ദേഷ്യമാവുന്നു. നീ എന്താടേ പറഞ്ഞത്? ഇതിനകത്ത് എന്ത് തെളിവാടാ? ഇതിപ്പോ അവ അവൾ പറയുന്നതെല്ലാം സത്യമാണല്ലോ. അവളുടെ കഴുത്തിൽ താലി ചാർത്തിയ അവളുടെ ഭർത്താവിന് ആപത്തൊന്നും വരുത്തരുതെന്നല്ലേ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചതും ദേഷ്യത്തോടെ പ്രതാപൻ ചാടി എഴുന്നേറ്റ് ദീപകിന്റെ കർണത്തടിക്കുന്നു.